താമരശ്ശേരിയിൽ വിദ്യാർത്ഥിയെ മർദ്ദിച്ച സംഭവത്തിന് പിന്നിൽ കൊട്ടേഷൻ സംഘത്തിന് പങ്കുണ്ടെന്ന് സംശയിക്കുന്നതായി മരിച്ച ഷഹബാസിന്റെ പിതാവ് കഴിഞ്ഞ ദിവസം പ്രതികരിച്ചിരുന്നു. താമരശ്ശേരി ചുങ്കം പാലോറക്കുന്ന് മുഹമ്മദ് ഇക്ബാലാണ് ഷഹബാസിന്റെ പിതാവ്. അദ്ദേഹം കഴിഞ്ഞ ദിവസം, അതായത് ഈ Shahabas ചികിത്സയിൽ തുടരുന്നതിനിടെയായിരുന്നു അദ്ദേഹം ഇത്തരത്തിൽ ഒരു പ്രതികരണം കഴിഞ്ഞ ദിവസം നടത്തിയത്. ഷഹബാസിന്റെ തലയ്ക്കുൾപ്പെടെ പരുക്കുണ്ടായിരുന്നുവെന്നും വിദ്യാർത്ഥികളെ കൂടാതെ പുറത്തുള്ള ആളുകളും ആയുധങ്ങൾ ഉപയോഗിച്ച് ഷഹബാസിനെ മർദ്ദിച്ചുവെന്നും പിതാവ് വെളിപ്പെടുത്തി. വൈകിട്ട് 5 മണിക്ക് ചായയ്ക്ക് കടി വാങ്ങാനായി സുഹൃത്തിനൊപ്പമായിരുന്നു Shahabas പുറത്തുപോയത്. അപ്പോൾ തന്നെ നിരവധി ഫോൺ കോളുകൾ വന്നിട്ടുണ്ടായിരുന്നു. 2 മണിക്കൂറിന് ശേഷം തിരിച്ചെത്തി. ഒന്നും സംസാരിക്കാതെ Shahabas കിടന്നു. എന്തു പറ്റിയെന്ന് ചോദിച്ചപ്പോൾ ഒന്നും പറഞ്ഞില്ല. വെള്ളം കൊടുത്തപ്പോൾ ഛർദ്ദിച്ചു. തുടർന്ന് താമരശ്ശേരി താലൂക്ക് ആശുപത്രിയിൽ എത്തിച്ചു. പിന്നീട് അന്വേഷിച്ചപ്പോഴാണ് ക്രൂരമായ മർദ്ദനത്തിനിരയായ വിവരം അറിഞ്ഞത്. കുട്ടികൾ മാത്രമല്ല മർദ്ദിച്ചത്, അതുകൊണ്ടാണ് ഇത്രയും മാരകമായി പരിക്കേറ്റത്. എല്ലുകൾ തകർന്നിട്ടുണ്ട്. ഗൂഢാലോചന നടന്നിട്ടുണ്ടാകുമെന്നും ഷഹബാസിന്റെ പിതാവ് ഇക്ബാൽ പ്രതികരിച്ചിരുന്നു. പോലീസ് നൽകുന്ന വിവരമനുസരിച്ച് ഇത്തരത്തിൽ ഷഹബാസിനെ അതിക്രൂരമായി മർദ്ദിക്കാൻ ഇടിവള, നഞ്ചക്ക് ഉൾപ്പെടെയുള്ള ആയുധങ്ങൾ ഉപയോഗിച്ചുവെന്നാണ്. എന്തുകൊണ്ടാണ് 10ാം ക്ലാസ്സുകാരനായ ഷഹബാസിനെ സഹപാഠികൾ അതിക്രൂരമായി മർദ്ദിച്ചത്? കാരണം ഇത്രയുള്ളൂ. കഴിഞ്ഞ ഞായറാഴ്ച താമരശ്ശേരിയിലെ ട്യൂഷൻ സെന്ററിൽ 10ാം ക്ലാസ് വിദ്യാർത്ഥികളുടെ ഫെയർവെൽ പാർട്ടിയുമായി ബന്ധപ്പെട്ടുണ്ടായ പ്രശ്നം ഷഹബാസിനെ ക്രൂരമായി മർദ്ദിക്കുന്നതിലേക്ക് എത്തിച്ചത് ഈ ഒരു പ്രശ്നമാണ്. ട്യൂഷൻ സെന്ററിൽ പഠിക്കുന്ന എളേറ്റിൽ വട്ടോളി MJ higher secondary സ്കൂളിലെ വിദ്യാർത്ഥികൾ ഡാൻസ് കളിച്ചു. എന്നാൽ ഫോൺ തകരാറായതിനെ തുടർന്ന് പാട്ട് നിന്നു, ഡാൻസ് തടസ്സപ്പെട്ടു. ഈ സമയത്ത് താമരശ്ശേരി ഹയർ സെക്കൻഡറി സ്കൂളിലെ ഏതാനും കുട്ടികൾ കൂകി വിളിച്ചു. ഇതിനെ തുടർന്ന് എളേറ്റിൽ വട്ടോളി സ്കൂളിലെയും താമരശ്ശേരി സ്കൂളിലെയും വിദ്യാർത്ഥികൾ തമ്മിൽ വലിയ രീതിയിലുള്ള സംഘർഷങ്ങളിലേക്ക് കാര്യങ്ങൾ നയിക്കപ്പെട്ടു. തുടർന്ന് അധ്യാപകർ ഇടപെട്ട് ഈ സംഘർഷം ഒഴിവാക്കി. ഈ തർക്കം അന്ന് അവിടെ അവസാനിച്ചതാണ്. പക്ഷേ ഇതിന്റെ തുടർച്ച അല്ലെങ്കിൽ ഇതിന് പ്രതികാരമായിട്ടാണ് വ്യാഴാഴ്ച വൈകിട്ട് MJ higher secondary school വിദ്യാർത്ഥി ഷഹബാസിനെ ഒരു സംഘം ഇത്തരത്തിൽ അതിക്രൂരമായി മർദ്ദിച്ചത്. ഗുരുതരമായി പരിക്കേറ്റ ഷഹബാസിനെ ആദ്യം താമരശ്ശേരി താലൂക്ക് ആശുപത്രിയിലും തുടർന്ന് മെഡിക്കൽ കോളേജ് ആശുപത്രിയിലും പ്രവേശിപ്പിച്ചിരുന്നു. എന്തായാലും കുട്ടി മരണത്തിന് കീഴടങ്ങിയിരിക്കുകയാണ്. വിദ്യാർത്ഥികൾ തമ്മിലുണ്ടായ ഈ ഏറ്റുമുട്ടൽ ഷഹബാസിന്റെ ജീവൻ എടുക്കുന്ന തരത്തിലേക്ക് കാര്യങ്ങൾ എത്തിച്ചത്, അതായത് Shahabas മരിച്ചതറിഞ്ഞ് സഹപാഠികൾക്കും അധ്യാപകർക്കുമൊക്കെ നടുക്കം വിട്ടുമാറുന്നില്ല. പൊതുപരീക്ഷയ്ക്ക് ദിവസങ്ങൾ മാത്രം ബാക്കി നിൽക്കവെയാണ് മാർച്ചിലെ ആദ്യ പുലരിയിൽ തന്നെ തങ്ങളുടെ സുഹൃത്ത് മരിച്ചുവെന്ന വാർത്ത അവരെ തേടിയെത്തുന്നത്. ട്യൂഷൻ സെന്ററിലെ ക്ലാസ് കഴിഞ്ഞ് വൈകുന്നേരം 6:30യോടെയായിരുന്നു താമരശ്ശേരി വെഴുപ്പൂർ റോഡിലെ ചായക്കടയ്ക്ക് സമീപത്ത് സംഘർഷമുണ്ടായത്. തമ്മിൽ തല്ലിയ വിദ്യാർത്ഥികളെ നാട്ടുകാരും കടക്കാരും ഇടപെട്ടായിരുന്നു പിന്തിരിപ്പിച്ച് ഓടിച്ചത്. പിന്നീട് റോഡിന് സമീപത്ത് വെച്ചും ചേരി തിരിഞ്ഞ് ഏറ്റുമുട്ടലുണ്ടായി. സംഘർഷത്തിനിടെ മർദ്ദനമേറ്റ മുഹമ്മദ് ഷഹബാസിന് തലയ്ക്കാണ് പരിക്കേറ്റത്. നഞ്ചക്ക് പോലുള്ള മാരകായുധങ്ങൾ ഉപയോഗിച്ചായിരുന്നു മർദ്ദനം. വിദ്യാർത്ഥികൾ കൂടാതെ പുറമേ നിന്നുള്ള കണ്ടാലറിയാവുന്ന ചിലരും സംഘടിച്ചെത്തിയാണ് അക്രമം നടത്തിയതെന്ന് ഷഹബാസിന്റെ ബന്ധുക്കൾ പോലീസിന് മൊഴി നൽകിയിരിക്കുകയാണ്.